ഉരുൾപൊട്ടലുണ്ടായ വയനാടിനെ കൈപ്പിടിച്ചുയർത്താൻ ഒറ്റക്കെട്ടായി പോരാടുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ജീവൻ പോലും പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയവരും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് തന്റെ ടെക്സ്റ്റൈൽസ് കടയിൽ മുഴുവൻ വസ്ത്രങ്ങളും നൽകിയ കരീമിനെ പോലുള്ളവരും ഹോട്ടലുകളിൽ സൗജന്യ ഭക്ഷണം നൽകുന്നവരുമൊക്കെയുള്ള നാടാണ് നമ്മുടേത്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഇതിൽ അച്ഛനെയോ അമ്മയെയോ ഒക്കെ നഷ്ടപ്പെട്ടവരുമുണ്ട്. ഇതിനിടയിൽ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരാളുടെ സന്ദേശം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇടുക്കി ഉപ്പുതറ സ്വദേശി സജിൻ പാറേക്കരയുടേതായിരുന്നു ആ സന്ദേശം. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വയനാട്ടിൽ നിന്ന് ഫോൺ കോളുകളെത്തി. പറ്റാവുന്ന അത്രയും വേഗത്തിൽ എത്തണമെന്നായിരുന്നു വിളിച്ചവർ പറഞ്ഞത്. ഇതിനു പിന്നാലെ സജിനും കുടുംബവും വയനാട്ടിലേക്ക് തിരിച്ചു. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അമ്മയില്ലാതാകുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇതിന് തയ്യാറായത്. ഭർത്താവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹവും പിന്തുണച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വയനാട്ടിലെ ക്യാമ്പുകളിലേക്ക്. ദമ്പതികൾക്ക് 4 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയും 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമാണുള്ളത്. അതേസമയം വയനാട്ടിൽ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈയിൽ നിന്ന് രാവിലെ 3 മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇതോടെ ആകെ മരണസംഖ്യ 267ആയി ഉയർന്നു. കനത്ത മഴ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയെങ്കിലും രാവിലെ കാലാവസ്ഥ തെളിഞ്ഞത് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ സാധിച്ചു. ബെയ്ലി പാല നിർമ്മാണം പൂർത്തിയാക്കാനൊരുങ്ങുകയാണ് സൈന്യം. നിലവിൽ പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് സൈന്യത്തിന്റെ പ്രതീക്ഷ. ജില്ലയിൽ അതിതീവ്ര മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ വീണ്ടും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്.